വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ പരിഹാരമുണ്ടാക്കാൻ നമുക്ക് സാധിക്കുമെന്നും കേരളത്തിലെ ആദ്യത്തെ ലഹരി വിമുക്ത ജില്ലയായി കോഴിക്കോടിനെ മാറ്റാൻ കഴിയണമെന്നും കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. 2 മില്യൺ പ്ലഡ്ജിന്റെ ഭാഗമായ എല്ലാവർക്കും അദ്ദേഹം നന്ദി അറിയിച്ചു.
നമുക്ക് സൈഡിലെ ഈ ഡ്രഗിന്റെ പ്രോബ്ലം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. അതാണ് നമുക്ക് ഉദ്ദേശം. ഇപ്പോൾ അടുത്ത നടപടി നിങ്ങൾക്ക് സൈഡിലും ഉണ്ടാവും, നമ്മുടെ കുട്ടിയിലെ സൈഡിലും ഉണ്ടാവും. യങ്സ്റ്റേഴ്സും സ്കൂളിലെ കോളേജിലെ കുട്ടി എല്ലാവരും ഈ പ്രോബ്ലമിന്റെ ഒരു അംബാസിഡർ പോലെ ഉണ്ടാക്കാം. അതാണ് നമുക്ക് ശ്രമിക്കുന്നത്. സോ ഞാൻ ഔദ്യോഗികമായിട്ട് ജില്ലാ പഞ്ചായത്തിന് നന്ദി പറയാൻ, കാരണം അവരൊക്കെ ഇനീഷ്യേറ്റീവ് ആയിട്ട് they have taken up this project, and ഞാൻ വളരെ പോസിറ്റീവാണ്. കാരണം ഇത് നമുക്ക് സൈഡിലെ ഒഫീഷ്യൽ പ്രോഗ്രാംസും നശാമുക്ത് ഭാരത് അഭിയാനും Social Justice Department, SC ST department, എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. And I am assuming that കോഴിക്കോടിലെ ഒരു പോസിറ്റീവ് ലീഡർഷിപ്പ്, പോസിറ്റീവ് ആംഗിളായിട്ട് കേരളത്തിലെ ആദ്യമായിട്ട് ജില്ല നമുക്ക് ഡിക്ലെയർ ആക്കണം, ഡ്രഗ് ഫ്രീ ജില്ല നമുക്ക് ഡിക്ലെയർ ആക്കാൻ പറ്റും. നിങ്ങളെ സപ്പോർട്ടും എല്ലാവർക്കും സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. സോ.